ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് പരാതികളും ആരോപണങ്ങളും തുറന്നു വെച്ചാണ് ആളുകൾ സംസാരിക്കുന്നത്. ആ പരാതികൾ ശരിയോ തെറ്റോ അത് തീരുമാനിക്കേണ്ടത് അന്വേഷണം തന്നെയാണ്. പക്ഷേ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളെ അവഗണിക്കാനാവില്ല. ഒരു എസ് എച്ച് ഒ എന്നത് വെറും ഒരു പദവിയല്ല, അത് ആ പ്രദേശത്തെ ജനങ്ങൾക്കൊക്കെ ആശ്വാസവും സുരക്ഷയും നൽകേണ്ട ഉത്തരവാദിത്തമാണ്. പരാതി നൽകാൻ വരുന്ന സാധാരണക്കാരന് പേടി തോന്നുന്നെങ്കിൽ അവിടെ വ്യക്തിയേക്കാൾ വലിയൊരു പ്രശ്നം സംവിധാനത്തിനുണ്ട്. ഏ ഒരു പെണ്ണിനെ തല്ലിയ പരനാറി പ്രതാപചന്ദ്രനെ കുറിച്ച് ഉയരുന്ന ചോദ്യങ്ങൾ വ്യക്തിപരമായ ആക്രമണമല്ല, യൂണിഫോം അധികാരം കാണിക്കാനുള്ളതല്ല. ഇവിടെ അക്രമം തുടരുന്ന ഒരു ഭരണരീതി, ജനങ്ങളുടെ മേൽ എന്തുമാവാമെന്നൊരു തോന്നൽ, യൂണിഫോം ഇട്ട അധികാരം എല്ലാവർക്കും ഒരു തോന്നൽ തോന്നിയേക്കാം. ക്ഷമ നശിച്ചാൽ ജനങ്ങൾക്കും സ്വയരക്ഷയ്ക്കായി തിരിച്ചു പോരാടാനും ഇനിയുള്ള കാലങ്ങളിൽ നാം തന്നെ നേരിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുപോലുള്ള അക്രമം ചെയ്തിട്ടും സസ്പെൻഷൻ കൊള്ളാം, നല്ല മൂഞ്ചിയ ഭരണം. ഷെയിം ഓൺ യു ഭരണകൂടം. നാണമില്ലാത്ത നീതി ലഭിക്കുന്ന ഒരിടം.